മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട ബിഗ് ബോസ് താരവും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും മോഡലുമാണ് ഷിയാസ് കരീം. ഇപ്പോൾ ഇതാ അദ്ദേഹത്തിന്റെ വിവാഹം കഴിഞ്ഞു എന്നുള്ള സന്തോഷ വാർത്തയാണ് ഇന്നലെ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. വളരെ ആർഭാടകരമായ ഒരു വിവാഹം തന്നെയായിരുന്നു. വിവാഹത്തിന്റെയും നിക്കാഹിന്റെയും റിസപ്ഷന്റെയും ഒക്കെ വീഡിയോകളും ചിത്രങ്ങളും നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയും ചെയ്തു. നിരവധി പേരാണ് ഈ താരദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഇപ്പോൾ ഇവരുടെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഈ താരദമ്പതികളുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുമ്പോൾ ഇരുവരും വിവാഹ ദിവസത്തിൽ അണിഞ്ഞ വസ്ത്രങ്ങളാണ് ഏറെ ആരാധകർക്കിടയിൽ ശ്രദ്ധിക്കപ്പെട്ടത്. മുസ്ലിം ട്രഡീഷണൽ വെഡിംഗ് രീതിയിലായിരുന്നു ഷിയാസ് കരീമിന്റെയും വധുവായ ദർഫയുടെയും വിവാഹം നടന്നത്. നിക്കാഹും ഉണ്ടായിരുന്നു. നിക്കാഹിന് ലക്ഷങ്ങൾ വിലയുള്ള ഒരു മഹറാണ് ഷിയാസ് കരീം തന്റെ ഭാര്യയ്ക്ക് സമ്മാനിച്ചത്. ലക്ഷങ്ങൾ വിലയുള്ള മാല എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, അതൊരു വിശിഷ്ട മാല തന്നെയാണ്. തന്റെ ഭാര്യയ്ക്ക് താൻ എന്നും നൽകുന്ന ഒരു ഉറപ്പാണ് മഹർ. ആ മഹർ ലക്ഷങ്ങൾ വിലയുള്ളത് തന്നെയാണ് ദർഫയ്ക്ക് വേണ്ടി ഷിയാസും സമ്മാനിച്ചത്. വളരെ സുന്ദരിയായെത്തിയ ദർഫയുടെ വിവാഹ വസ്ത്രങ്ങൾ കണ്ട് ആരാധകരെല്ലാവരും ഞെട്ടി എന്ന് വേണം പറയാൻ. അതിമനോഹരമായ ഒരു ലഹങ്കയായിരുന്നു വിവാഹ ദിവസം ദർഫ ധരിച്ചത്. നിക്കാഹിനും അതേ വേഷം തന്നെയായിരുന്നു. ഡ്രസ്സിന് അനുയോജ്യമായ ആഭരണങ്ങൾ തന്നെയായിരുന്നു ദർഫ ധരിച്ചത്. ഷിയാസ് കരീമിന്റെ മഹർ കൂടെ ആയപ്പോൾ ആ വേഷം അതിമനോഹരമായി മാറി. തന്റെ ഭാര്യയുടെ ഡ്രസ്സിനോട് അതീവ മേച്ചുള്ള ഒരു വസ്ത്രം തന്നെയാണ് ഷിയാസ് കരീം ധരിച്ചത്. എന്നാൽ അദ്ദേഹത്തിന്റേത് വൈറ്റ് മാത്രമായിരുന്നു. കോട്ടും സൂട്ടൊക്കെ ധരിച്ചുകൊണ്ടായിരുന്നു ഷിയാസ് കരീം തന്റെ ഭാര്യയുടെ കഴുത്തിൽ മഹർ ചാർത്താൻ വേണ്ടി എത്തിയത്. മഹർ പല രീതിയിലുമുണ്ടാകും. ചിലർ ഖുർആനാണ് നൽകാറുള്ളത്, ചിലരാകട്ടെ സ്വർണ്ണാഭരണങ്ങൾ, ചിലർ ഡയമണ്ട് ആഭരണങ്ങൾ. തന്റെ ഭാര്യയ്ക്ക് സമ്മതമുള്ള എന്തിനേയും മഹറായി തന്നെ നൽകാം. ഭാര്യയുടെ സമ്മതം കൂടെ അനിവാര്യമാണ്. എന്നാൽ ഷിയാസ് കരീം തന്റെ ഭാര്യയ്ക്ക് മഹറായി നൽകിയത് ലക്ഷങ്ങൾ വിലയുള്ള അതിമനോഹരമായ ഒരു മാലയാണ്. കോടികൾ വിലയുള്ള ഒരു ഡയമണ്ട് മാലയും ഷിയാസ് കരീം തന്റെ ഭാര്യയ്ക്ക് സമ്മാനിച്ചിട്ടുണ്ട്. പൊതുവെ മഹർ നൽകുമ്പോൾ എല്ലാവരും ഒന്ന് മാത്രമേ മഹറായിട്ട് നൽകാറുള്ളൂ. ചുരുക്കം ചിലർ മാത്രമേ തന്റെ ഭാര്യയോടുള്ള അതിയായ ഇഷ്ടം കാരണം പലതും മഹറായി നൽകാറുള്ളത്. ഷിയാസ് കരീമും അത് തന്നെയാണ് തന്റെ ഭാര്യയ്ക്ക് വേണ്ടി ചെയ്തത്. മഹറായി ഒരു മാല മാത്രമല്ല, രണ്ട് മാല നൽകിയിട്ടുണ്ട്. അതും ലക്ഷങ്ങൾ വിലയുള്ള മാലകൾ. ഒന്ന് ഡയമണ്ടാണ്, മറ്റൊന്ന് സ്വർണവും. തന്റെ ഭാര്യയെ സ്വർണം കൊണ്ടും ഡയമണ്ട് കൊണ്ടും ഇപ്പോൾ മൂടിയിരിക്കുകയാണ് ഷിയാസ് കരീം. നിരവധി പേരാണ് ഈ താരദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഇന്നലെയായിരുന്നു ഈ താരജോഡികളുടെ വിവാഹം. ഇരുവരുടെയും വിവാഹ വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും.